പാലക്കാട് പനയമ്പാടത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ലോറി ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നാല് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. ഇർഫാന, മിത, റിത, ആയിഷ എന്നിവരാണ് മരിച്ചത്. മരിച്ച നാലുപേരും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. സംഭവം ഞെട്ടിക്കുന്നതും ദാരുണവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അന്വേഷണം പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉത്തരവിട്ടു.
ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയ അപകടമാണ് പനയമ്പാടത്ത് നടന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ബസ് കാത്തുനിന്ന അഞ്ച് പെൺകുട്ടികൾക്ക് മുകളിലേക്കാണ് നിയന്ത്രണം വിട്ട സിമന്റ് ലോറി പാഞ്ഞുകയറിയത്. മൂന്നു പേർ തൽക്ഷണം മരിച്ചു. ഒരാൾ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേയും മരിച്ചു. ഒരു കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇർഫാന, മിത, റിത, ആയിഷ എന്നിവരാണ് മരിച്ചത്. മരിച്ച നാലുപേരും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. വൈകിട്ട് നാലോടെയാണ് സംഭവം. ചാറ്റൽ മഴയിൽ റോഡിൽ നിന്നും തെന്നിമാറി മറ്റൊരു വാഹനത്തിലിടിച്ചാണ് ലോറി കുട്ടികളുടെ മുകളിലേക്ക് മറിഞ്ഞത്. ദേശീയപാതാ നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. ലോറിയുടെ ഡ്രൈവറും സഹായിയും പോലീസ് കസ്റ്റഡിയിലാണ്. പരിക്കിനെ തുടർന്ന് ഇരുവരും ചികിത്സയിൽ. പനയമ്പാടം സ്ഥിരം അപകട മേഖലയാണെന്നാരോപിച്ച് നാട്ടുകാർ ഗതാഗതം തടഞ്ഞ് പ്രതിഷേധിച്ചു. അധികൃതരോട് നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
കോഴിക്കോട് ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ എതിരെ വരുന്ന വണ്ടി നിയന്ത്രണം വിട്ടിട്ട് ഈ വണ്ടിക്ക് ഇടിച്ചപ്പോൾ ഈ വണ്ടിയുടെ നിയന്ത്രണം പോയതാ. ആ കുട്ടികളുടെ മേൽ കൂടെ മറിയ ചെയ്തത് മറിയ ചെയ്തത്.
അഞ്ച് കുട്ടികളെ പോയിട്ടുള്ളത്. നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പോയി സ്കൂളിൽ കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികളെ മ- മരണപ്പെട്ടിട്ടുള്ളത്. ഇത് ഒന്നൊന്നല്ല തുടങ്ങിയ ആക്സിഡന്റ് അല്ല, ഒരുപാട് പേരിനകത്ത് കംപ്ലൈന്റ് പറഞ്ഞാണ്. ഈ ഒരു വഴി ഇത്ര- ഇത്രയും മിനിസാക്കിയതിനു ശേഷം ഇവിടെ ആക്സിഡന്റ് കൂടിയിട്ടുള്ളത്. അത് മെയിൻ ആയിട്ട് ആൾക്കാരൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്ത് ചെയ്യും?
സംഭവം ഞെട്ടിക്കുന്നതും ദാരുണവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. പരിക്കേറ്റ കുട്ടികൾക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പാലക്കാട് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. അപകടം അതീവ ദുഃഖകരമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
വളരെ ദുഃഖകരവും ദാരുണവുമാണ്. നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അപകടമാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെപ്പറ്റി അന്വേഷിക്കും. ഞാനിപ്പോൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ അവിടെ തന്നെ അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെ വിവരം അറിയുന്നത്. വളരെ നമ്മളെ നാട്ടിൽ അപകടങ്ങൾ വല്ലാതെ കൂടി വരികയാണ്.
Kairali News, Palakkad.